ഒരുപാട് പേര് കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞൊരു അപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്ന. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി കുതിർത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ഇതിന്റെ കൂടെ തന്നെ മുക്കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് ചോറും കാൽ കപ്പ് തേങ്ങയും എന്ന രീതിയിലും ചേർക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പ്, രണ്ട് ടീസ്പൂണ് പഞ്ചസാര, പിന്നെ പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് നല്ല മഷി പോലെ ഇത് അരച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് തിക്കാണ്. അപ്പോൾ ഇതിലോട്ട് ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ വെള്ളപ്പൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്താൽ മതി. ഇപ്പോൾ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ഒരു ഇച്ചിരി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഇത് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈസ്റ്റൊക്കെ ചേർത്തതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഇത് ഫെർമെൻ്റ് ആയി കിട്ടുന്നുണ്ട്. നല്ല ചൂടുള്ള സ്ഥലത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് ഇത് സോറി ഇത് ഫെർമെൻ്റ് ആയിട്ട് ഇത് പതഞ്ഞ് പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ വലിയ പാത്രത്തിൽ തന്നെ വെക്കാട്ടെ നിങ്ങൾ വെക്കുമ്പോൾ. പിന്നെ നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ദാ ഒരു മണിക്കൂർ കൊണ്ട് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചൂട് വെള്ളത്തിന്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിന്, അല്ലെങ്കിൽ ഓവന്റെ ഉള്ളിൽ വെച്ചാലും മതി കേട്ടോ. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറൊക്കെ സമയമെടുക്കും. നമ്മുടെ ക്ലൈമറ്റിന്റെ ഇതനുസരിച്ച് സമയത്തിൽ വ്യത്യാസം വരും. നന്നായിട്ട് പൊങ്ങി വന്നാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെയും ചുട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പച്ചട്ടിയില്ലേ അതിലും ചുട്ടെടുക്കാം. ഞാൻ കൂടുതലും ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാവ് എടുത്തിട്ട് നേരെ ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് രാവിലെ ആവശ്യാനുസരണം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെയും ചെയ്യാം കേട്ടോ. കുറച്ചിങ്ങനെ ഒരുപാട് തിന്നാക്കിയിട്ടല്ല, ചെറുതായിട്ട് നിരത്തി കൊടുത്തിട്ട് ഈ ഒരു രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു അപ്പമാണിത്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയാറുണ്ട്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.